അതിൽ ഉൾപ്പെട്ടു പോകുമോ എന്ന ഭയം.
തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ വിയോജിപ്പുള്ള ആരൊക്കെയാണോ ഉള്ളത് അവരെ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ടാണ് CBI അന്വേഷിക്കണ്ട എന്ന് CPM പറയുന്നത്.
ജി സുധാകരൻ അദ്ദേഹം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗിയായിരിക്കാം, പക്ഷെ അദ്ദേഹം ഒരു മൂല്യങ്ങൾ ജീവിതത്തിലും അതുപോലെ പൊതുപ്രവർത്തനത്തിലും നിലനിർത്തുന്ന ഒരു നേതാവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ADMനെ പരസ്യമായി വേദിയിൽ വെച്ച് അപമാനിക്കുക, കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക,
അതുകൊണ്ട് ജി സുധാകരൻ മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് BJPയിൽ ചേരാൻ തയ്യാറായാൽ ഞങ്ങളതിനെ സഹർഷം സ്വാഗതം ചെയ്യും.
എന്നിട്ട് അയാളെ കൊലപ്പെടുത്തുക. ആ സ്ത്രീയുടെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം, ദിവ്യ.
പക്ഷേ ഇക്കാര്യം തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദിവ്യ എന്നുള്ള പേരിന് ആ സ്ത്രീ യോഗ്യതയില്ല ആ സ്ത്രീക്ക്.
KC Venugopal ഇതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ പോയി സന്ദർശിക്കുന്നു. KC Venugopal അദ്ദേഹത്തെ സന്ദർശിക്കുന്നു.
ആ പേരും അവർക്ക് ഇടേണ്ട പേര് കള്ളിയങ്ങാട്ട്
അതൊരു രാഷ്ട്രീയ നീക്കം തന്നെയല്ലേ?
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
നീലിന്നോ അങ്ങനെ എന്തെങ്കിലും പേരാണ് അവർക്ക് ഇടേണ്ടത്.
KC വേണുഗോപാൽ എന്തടിസ്ഥാനത്തിലാണ് ജി സുധാകരനെ സന്ദർശിച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല.
കാരണം അത് രക്തം കുടിക്കുന്ന ഡ്രാക്കുളയെ പോലെയുള്ള ഒരു സാധനമാണ്.
പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നല്ല മൂല്യങ്ങളുള്ള നേതാക്കന്മാർ ഇപ്പം ഭാരതീയ ജനതാ പാർട്ടിയിലേക്കാണ് വരുന്നത്.
എന്നിട്ട് ജാമ്യാപേക്ഷയിൽ കോടതിയിൽ പറഞ്ഞെന്താ അറിയോ? എനിക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, വയസ്സായിട്ടുള്ള അച്ഛനുണ്ട്, അവനെ നോക്കാൻ ആരുമില്ല.
കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുക എന്ന് പറയുന്നത് അതൊരു നല്ല ലക്ഷണമല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊള്ളരുതായ്മകൾ, അവർ സ്വീകരിക്കുന്ന അവരുടെ അഴിമതി, അതുപോലെ അധികാര ദുർവിനിയോഗം, ഇതൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ പാർട്ടി നാളെ രാജിവെക്കുന്നത്.
അവൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഓർക്കണ്ടേ ആ കാര്യം? ഇങ്ങനെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, പക്ഷെ പ്രസംഗിക്കുന്നതിന് മുമ്പ് അത് ഓർത്തില്ല. പ്രസംഗിച്ചതിന് ശേഷം അയാളെ കൊലപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ പറയുകയാണ്, എനിക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, മാത്രമല്ല എനിക്ക് പ്രായമായിട്ടുള്ള അച്ഛനുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാർബൺ പതിപ്പാണ് കോൺഗ്രസ്. അത് അഴിമതിയുടെ കൂടാരമാണ്, അത് കുടുംബാധിപത്യമാണ് അതിലുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ മൗലികമായി യാതൊരു വ്യത്യാസവുമില്ല.
ഞാൻ ചോദിക്കട്ടെ, നവീൻ ബാബുവിന് രണ്ട് പെൺമക്കളുണ്ട്, നമ്മൾ ഓർക്കണ്ടേ?
അവിടെ മാർക്സിസ്റ്റ് പാർട്ടികൾ വിയോജിപ്പുള്ള നേതാക്കന്മാർക്ക് കടന്നു വരാൻ പ്രവർത്തിക്കാൻ പറ്റിയ ഏക രാഷ്ട്രീയ പാർട്ടി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ്.
അകാലത്തിൽ അച്ഛന്റെ അന്ത്യകർമ്മം ചെയ്യേണ്ടി വന്ന തന്റെ തോളത്ത് മൺകുടുക്കയുമായി ആ കുടുക്കയിൽ വെള്ളവുമായി ആ അച്ഛന്റെ പിതയ്ക്ക് മലം വെക്കുന്ന ആ കുട്ടിക്ക് നീതി വേണ്ടേ?
അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ മാത്രമല്ല, കോൺഗ്രസിലെ നല്ലവരായ നേതാക്കന്മാരെയും ഞങ്ങൾ BJPയിലേക്ക് സ്വാഗതം ചെയ്യുക.
ആ കുട്ടിക്ക് നീതി വേണ്ടേ?
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് BJPക്കെതിരെ വന്നത്.
അതെന്താ CPM ഓർക്കാതെ പോയത്? എന്നിട്ട് പറയുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുണ്ട് എന്നാണ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ പോറലൊന്നും ഏറ്റിട്ടില്ല.
നവീൻ ബാബുവിനുണ്ടായിരുന്നു രണ്ട് പെൺമക്കളെന്നുള്ളത് നിങ്ങൾ എന്തേ ഓർക്കാതെ പോയത്?
ഞങ്ങൾ ചേലക്കരയിൽ വോട്ട് വർദ്ധിപ്പിച്ചു.
അദ്ദേഹത്തിന് ഒരു കുടുംബം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ എന്താ ഓർക്കാതെ പോയത്?
ഞങ്ങൾ വയനാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇടതുമുന്നണിക്ക് 75,000 വോട്ട് കുറഞ്ഞപ്പോൾ BJP കുറഞ്ഞ വളരെ ചെറിയ വോട്ടാണ്.
അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം CPM അക്രമത്തിന്റെ പാത വിശ്വസിക്കുന്ന, അക്രമത്തിന്റെ ശൈലി സ്വീകരിക്കുന്ന, എതിരാളികളെ കൊലപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പാലക്കാട് കുറഞ്ഞ വോട്ടുകളാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് BJP ഇവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തു എന്നതിനപ്പുറത്ത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയം നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയമാണ്.
ആ പാർട്ടിയുടെ നയം അത് തന്നെയാണ്.
ആ തൃശ്ശൂർ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയം കേരളത്തിലാകമാനമുള്ള രാഷ്ട്രീയ മാറ്റം ഇന്നും നിലനിൽക്കുന്നുണ്ട്.
നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ CPM-ന്റെ നേതാക്കൾ പറഞ്ഞു, എന്താ പറഞ്ഞത്?
അത് BJPക്കും NDAക്കും അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
അത് പൂർവാധികം ശക്തിയായി മുന്നോട്ട് പോകുന്നു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തെളിയിച്ചു, ഇടതില്ലെങ്കിൽ ഇന്ത്യയുണ്ട്, പക്ഷെ ബോംബില്ലെങ്കിൽ CPM ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അടുത്ത 2025-ലും 26-ലും നടക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ പുതിയ രാഷ്ട്രീയത്തിൻ്റെ മൂർത്തമായ രൂപം നമ്മൾ കാണും.
ഇതാണ് അവസ്ഥ.
ഇന്നും മാധ്യമങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുണ്ടായത്.
ആയുധമെടുത്ത് അത് നാക്കായാലും ശരി, കഠാരയോ ബോംബോ വടിവാളോ എന്തായാലും ശരി, അതെടുത്ത് എതിരാളികളെ ഉന്മൂലനം ചെയ്യുക എന്ന സിദ്ധാന്തമാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിട്ട് മാധ്യമങ്ങൾ ശത്രുക്കളൊന്നുമല്ല. പക്ഷേ മാധ്യമങ്ങളും സത്യസന്ധമായി നിഷ്പക്ഷമായിട്ട് റിപ്പോർട്ടിംഗ് നടത്താൻ തയ്യാറാകണം.
അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി ഉപ്പുവെച്ച കലം പോലെ ഓരോ ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതിനെതിരായി വരുന്ന സമയത്താണ് ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. അതായത് മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്ക് ശത്രുതയൊന്നും.